കുടിക്കാൻ. എങ്ങനെയുണ്ടടി?
എനിക്ക് കിട്ടണില്ല.
പടപ്പൊന്നും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ, മേലോട്ടല്ലേ.
അയ്യോ, എന്ത് രുചി! ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലി ഞാൻ.
ഹായ് ഗൈസ്, welcome to പുതിയ ദിവസം. ഇനി നമ്മൾ കോഴിക്കോട്ട് അങ്ങാടി കെൻമി നിലത്തും കൂടി കെട്ടിക്കൂട്ടിയാണ് ഈവനിങ് വൈബ് അടിക്കാൻ വേണ്ടി പോവാണ്. നോക്കിയപ്പോൾ ഷിഫ രാവിലെ വെച്ചപ്പോൾ ഹെൽമെറ്റിന്, പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഗപ്പിക്കോളായി മാറിയിരിക്കണ്. മൂന്ന് അമ്പളി മാസന്മാരാണെങ്കിൽ ജനഹ ഇട്ടപ്പോൾ ജാദുവിന്റെ ലുക്കാണ്. അങ്ങനെ ഈ ജംസ് മുട്ടകളും കൂട്ടിയാണ് നമ്മൾ വന്ന് കോഴിക്കോട് ബീച്ച് സൈഡിലെ പുതിയ ഇന്ന് ഇനോഗ്രേഷൻ ചെയ്യാൻ പോണ ബൺബോയിന്റെ പുതിയ ഔട്ട്ലെറ്റ് കാണാം. നമുക്ക് ബൺബോയിൽ ഒരു ഇനോഗ്രേഷൻ പറഞ്ഞപ്പോൾ എല്ലാത്തിനും പെറുക്കി കൂട്ടി കോഴിക്കോട്ട് അങ്ങാടിക്ക് ഇറങ്ങിയതാണ് ഞാൻ. ഇന്ന് കോഴിക്കോട് ബീച്ച് സൈഡിൽ ബൺബോയ് ഓപ്പൺ ആവുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉസ്താദിനോട് ഇപ്പൊ വരാറാണ് മണ്ടിപ്പാഞ്ഞ് വന്നാണ് ഈ കുഞ്ഞി ഖദീജ. ഉദ്ഘാടനത്തിന് തൊട്ട് മുന്നേ ബോറടി മാറ്റാനും സമയം പോകാനും വേണ്ടി ഫോട്ടോ എടുത്ത് കളിച്ചിരിക്കുക ഞങ്ങൾ. അങ്ങനെ ഒടുവിൽ കോഴിക്കോട് ബീച്ച് സൈഡിലെ ബൺബോയിന്റെ പുതിയ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ കുട്ടുകുടാപ്പിയെ. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കേക്കും ബണ്ണൊക്കെ കൊടുക്കുണ്ടായി. അപ്പൊ എന്നാ നമ്മളെ പണി തുടങ്ങില്ല മച്ചാനെ. ആ ബൺബോയിന്റെ ബണ്ണങ്ങോട്ട് പിച്ചിക്കണ ക്രീമിൽ മുക്കി തൊള്ളിക്കാൻ ഇട്ടപ്പോ തന്നെ വലിയ നാൾ വെള്ളിയാഴ്ച ഒരുമിച്ച് വന്നൊരു ഫീലിന് മോനെ. പിന്നെ ഞാൻ കണ്ടത് ആ ഒറ്റ ബണ്ണിന് എല്ലാവരും കൂടി മൃഗീയമായി റേപ്പ് ചെയ്യലേനു. ബണ്ണിന്റെ അടുത്ത ട്രേ എത്തിട്ടോ പേരും കൂടി ചോദിച്ചാൽ നേരില്ല, ബെരിയ ബക്ക തിന്ന് അത്ര തന്നെ. ഏയ്ഷ്, ഈ ബണ്ണൊക്കെ നോക്കിയാൽ മറ്റേ ലാവൊക്കെ പൊട്ടിത്തെറിച്ചാണ് മലന്റെ ഉള്ളിൽ നിന്ന് വന്ന മാതിരി. തിന്നാനും അതേമാതിരി തന്നെ എജ്ജാതി ചോക്ലേറ്റ്. ഔ അമ്മേ, ചുണ്ട് കടിച്ചു, ചുണ്ട് കടിച്ചു, ഓ ചുണ്ട് കടിച്ചു. ഇതൊന്ന് നോക്കിയടാ, എന്ത് കഷ്ടമാണ്. ബൺബോയത്തെ ബണ്ണിന്റെ ടേസ്റ്റ് ചുണ്ട് കടിച്ചാണ് ചോര വരെ വന്ന്. ഞമ്മക്കൂടെ പ്രാണവേദന, ഓൽക്കടെ വീണവായനാർമാര് ഓലക്കടെ തിന്ന് മരിച്ചാണ്. താഴത്തെ ചുണ്ട് പോയാലും മേലെ വേറെ ചുണ്ടില്ലല്ലോ പറഞ്ഞാണ് ഞാൻ ബണ്ണെടുത്താണ് തിന്ന്. അല്ല പിന്നെ ബാക്കിയുള്ളവർ മനസ്സും ഇന്റെ ചുണ്ടും തണുപ്പിക്കാൻ വേണ്ടി ഓലെ സ്പെഷ്യൽ ബബിൾ ടീ വന്നു. തൊട്ടപ്പുറത്തെ സൈഡിൽ കൂടെ കുങ്കുമപ്പൂട്ട പോലെ ചായയും വന്ന്. ആ ബബിൾ ടീക്ക് എന്താ ടേസ്റ്റ് മോനെ, ഒരു വട്ടം കുടിച്ച കുപ്പിയിലാക്കി പെരി കൊണ്ടുപോകും നമ്മള്. സൈഡിൽ കൂടെ എന്തൊക്കെയാ ഓലടെ കൊണ്ടൊക്കെ ഒക്കപ്പാടെ എടുത്തുകാണ് തിന്ന് അണ്ണാക്കൊക്കെ ഇട്ട്. ഞാൻ നോക്കുമ്പോൾ ഇപ്പുറത്ത് ഗെയിൽ പൈപ്പിന്റെ കണക്ഷൻ ഒക്കെ പോകും. സ്ട്രോ ഇട്ടാലൊന്നും ശരിയാവില്ല പറഞ്ഞാൽ ഒക്കപ്പാടെ കലക്കാണ് കുടിച്ച് പള്ളിക്കണാക്കി. എന്ത് ജാതി വെറൈറ്റി ഐറ്റംസ് ഒക്കെ മോനെ ബൺബോയിലുള്ളത്. ഷിഫി സെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടത്താനം പറഞ്ഞ് ചോറ് മാതിരി തിന്നണത്. ഏതായാലും നമ്മളെ പള്ളൊക്കെ നടന്നിട്ട് എല്ലാവർക്കും സാധനമൊക്കെ പാടെ പറ്റിക്കണ്. നിങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് പോരും മോനെ ബൺബോയ്ക്ക്. നിങ്ങൾക്ക് മാണ്ടി ബണ്ണ് അവിടെ എടുത്താണ് തിന്നോളൂ. കാരണം അത്രയും വെറൈറ്റീസ് ഓഫ് ബണ്ണ് ബൺബോയിലുണ്ട്. ഈ ലൊക്കേഷനാണ് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് ബീച്ച് കോർപ്പറേഷൻ ഓഫീസിന് നേരെ ഓപ്പോസിറ്റ്. നമ്മളവിടുന്ന് ബണ്ണ് പാർസൽ അടക്കം വാങ്ങിക്കാട്ടെ പോകുന്നത്. So that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.